ഒരു ബന്ധവും നമുക്കിവിടെ ഇല്ല. നമ്മൾ ഉണ്ടാക്കിയെടുത്തത് ഒരു ബന്ധവും നമുക്കില്ല. നമ്മുടെ ഉമ്മ ആരാകണമെന്ന് നമ്മൾ തീരുമാനിച്ചതല്ല, നമ്മുടെ ഉപ്പ ആരാകണമെന്ന് നമ്മൾ തീരുമാനിച്ചതല്ല, നമ്മുടെ മക്കൾ ആരാകണമെന്ന് നമ്മളല്ല തീരുമാനിച്ചത്. ഇതൊക്കെ തീരുമാനിച്ചത് ആരാ? ഇതെല്ലാം തീരുമാനിച്ചത് രാജാധിപതിയായ അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ്. നമ്മുടെ സഹോദരങ്ങൾ ആരാകണം, നമ്മുടെ ഉമ്മയുടെ കുടുംബക്കാരാരാകണം, നമ്മുടെ ഉപ്പയുടെ കുടുംബക്കാരാരാകണം, ഇല്ല, നമ്മൾ തീരുമാനിച്ചിട്ടില്ല. ഒരാളെയും നമ്മൾ തീരുമാനിച്ചതല്ല. അതെല്ലാം നമുക്ക് അള്ളാഹു ഉണ്ടാക്കി തന്ന ബന്ധമാണ്, അള്ളാഹു നൽകിയ അനുഗ്രഹമാണ്. അതാണ് പറഞ്ഞത്, ഈ ബന്ധങ്ങൾ അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹമാണ്. അത് പവിത്രമാക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. അള്ളാഹു ചേർത്തിയതിനെ മുറിക്കാൻ നമുക്കൊരാൾക്കും അവകാശമില്ല. ഒരാൾക്കും അവകാശം തന്നിട്ടില്ല. ഒരാൾക്കും അതിനുള്ള അധികാരം അള്ളാഹു നൽകിയിട്ടില്ല. പരിശുദ്ധ ഖുർആൻ സൂറത്ത് മുഹമ്മദിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്, ഫഹൽ അസൈതും ഇൻ തവല്ലൈതും അൻ തുഫ്സിദൂ ഫിൽ അർളി വതുഖത്തിഉ അർഹാമകും ഉലൈക അല്ലദീന ലഅനഹുമുല്ലാഹ്. അല്ലാഹു നിങ്ങൾക്ക് ഭൂമിയിൽ ജീവിക്കുവാനുള്ള അധികാരം നൽകിയിട്ട് നിങ്ങൾ ഭൂമിയിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കുകയാണോ, കലാപങ്ങൾ ഉണ്ടാക്കുകയാണോ, അള്ളാഹു ചേർത്തി തന്ന ബന്ധങ്ങളെ നിങ്ങൾ മുറിക്കുകയാണോ എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അള്ളാഹുവിന്റെ ശാപത്തിലാണ് എന്ന് പരിശുദ്ധ ഖുർആൻ സൂറത്ത് മുഹമ്മദ് നിങ്ങൾ മറിച്ചു നോക്കുക. അള്ളാഹുവിന്റെ ശാപത്തിലാണ് നമ്മളെല്ലാം. അഞ്ചു നേരം നമസ്കരിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥന എന്താ? സൂറത്തുൽ ഫാത്തിഹ ചുരുങ്ങിയത് ഫർള് നിസ്കാരത്തിൽ പതിനേഴ് വട്ടം നമ്മൾ ഓതൂലേ? നമ്മുടെ പ്രാർത്ഥന എന്താ? ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. നിന്റെ ശാപകോപങ്ങൾക്കിരയായവരുടെ കൂട്ടത്തിൽ അല്ലാ നീ ഞങ്ങളെ ഉൾപ്പെടുത്തല്ലേ അല്ലാ. അല്ലാഹു പറയാണ്, അല്ലാഹു ചേർത്തി തന്ന ബന്ധങ്ങൾ, ആ ബന്ധങ്ങൾ നീ സ്വന്തം ഇഷ്ടപ്രകാരം നിന്റെ താല്പര്യപ്രകാരം നീ മുറിക്കുകയാണ് എങ്കിൽ ഉലൈകല്ലദീന ലഅനഹുമുല്ലാഹ്, അള്ളാഹുവിന്റെ ശാപത്തിലാണ് എന്ന് പരിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുമ്പോ പിന്നെ നമ്മൾ എന്താ നിസ്കരിച്ചിട്ട് കാര്യം? നമ്മളെന്താ നോമ്പെടുത്തിട്ട് കാര്യം? നമ്മളെന്താ ദാനം കൊടുത്തിട്ട് കാര്യം? ഒരു ഉപകാരമില്ല, ഒരു ഉപകാരമില്ല. ബന്ധം മുറിച്ചിട്ട് ഒന്നാമത്തെ സഫിൽ ബാങ്ക് കൊടുക്കുമ്പോഴേ വന്നിരിക്കും, പള്ളിയിൽ കയറുമ്പോഴുള്ള സുന്നത്ത് നിസ്കരിക്കും. ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് എന്ത് ചെയ്യും? ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? രണ്ടരക്കായത്ത് സുന്നത്ത് നിസ്കരിക്കും, നാലരക്കായത്ത് നിസ്കരിക്കേണ്ടടുത്ത് നിസ്കരിക്കും, ഫർള് നിസ്കരിക്കും, ദിക്റുകൾ, പ്രാർത്ഥനകൾ അല്ലേ? ഹറാമിൽ ഊട്ടപ്പെട്ടിട്ട് ഹറാമിൽ ജീവിച്ചിട്ട് പ്രാർത്ഥിച്ചിട്ട് എന്ത് കാര്യം?